പയ്യാമ്പലം ബീച്ചിലെ പുലിമട. പക്ഷേ ഇതിന്റെ അകത്ത് ആർക്കും പ്രവേശനമില്ല. കുട്ടികളൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഇതിന്റെ അകത്ത് ആരും ഇല്ല. അവിടെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരിങ്ങനെ കയറി വരുന്നല്ലാണ്ട്, ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് പോകുന്നല്ലാണ്ട്. ഷനാ, ഇതിന്റെ അകത്ത് കാലൊക്കെ പൊട്ടി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണൂല. ചെറിയ കുട്ടികളെല്ലാം വീണാലേ വലിയ വലിയ കുണ്ടാ ഉള്ളത്. അപ്പോൾ ഇതിന്റെ അകത്ത് ആരും കയറാൻ പാടില്ല. ബീച്ചിലെ പുലിമട എന്താ പുലിമട എന്നല്ല, പുലിമൂട്ടെന്നാന്ന്. ഞാൻ പുലിമട എന്ന് പറഞ്ഞാന്ന് കേട്ടാ, ഞാൻ വിചാരിക്കണ്ട. ഇതിനകത്ത് കൽമുക്കായി ഉണ്ടോന്ന് അറിയില്ല. ഞണ്ടെല്ലാം കണ്ട, ഞണ്ട് ഞണ്ട് കല്ലുമ്മക്കായ ഉണ്ടോന്നറിയില്ല, ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഇതിന്റെ പണിയൊക്കെ പെൻഡിങ്ങിലായിട്ടുള്ളത്. ഇനിയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നീന്റെ മുകളിൽ താറൊക്കെ ഇട്ടിട്ട് ഫിനിഷിങ് ആക്കാനുണ്ടെന്നാ പറയുന്നത്. ഇനി എന്താണെന്നറിയില്ല, വാസ്തവത്തിൽ എന്താണെന്നറിയില്ല. ഇതിന്റെ മുകളിൽ താറിട്ടിട്ട് റോഡ് മാതിരി ആക്കും ഫിനിഷിങ്. അപ്പോൾ വണ്ടികൾക്കൊക്കെ ഇതിന്റെ അകത്ത് വിട്ടൊക്കെ കയറിയിട്ട് വരാനും. നമ്മളെ തലശ്ശേരിയിലെ പഴയ പാലം കണ്ടിട്ടുണ്ടോ? കടൽപ്പാലം. അത് അതിനേക്കാൾ അടിപൊളിയുള്ള സെറ്റപ്പാന്നാ പറയുന്നത്. ലൈറ്റെല്ലാം വെച്ചിട്ട് ചിലപ്പോൾ അത് കുറച്ചും കൂടി കഴിഞ്ഞാൽ റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും അത്യാവശ്യമായിട്ടൊക്കെ ഇതിനകത്ത് കയറി വരുന്നുണ്ട്. ഇവിടെയൊക്കെ വന്നിട്ട് ഇരിക്കലും പിടിക്കലൊക്കെ ഉണ്ട്. അതാ അവിടെ കടക്കലും പിടിക്കലും ചെയ്യുന്നുണ്ടോ, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ രാവിലെ ഞായറാഴ്ച സൺഡേ മോർണിംഗ് വന്നു കഴിഞ്ഞാൽ ഫുൾ വൈബാണ് കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാർ കളിക്കാനും അതുപോലെ തൊട്ടപ്പുറത്ത് ഓടാനും വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ ഫാമിലീസ് ബീച്ചിൽ വന്നിട്ട് കടൽ കാണാനും ആസ്വദിക്കാനും പറ്റിയൊരു സ്ഥലമാണ്. ഓക്കെ, ഇതിന്റെ പാറ ഉണ്ട്, പാറ നല്ല മീൻസ്. സൂര്യൻ കണ്ണിലടിക്കുന്നു, കണ്ണിലടിക്കുന്നു രാവിലെ തന്നെ. ഞാനാ ഒരു മിനിറ്റ് ഓയ്. ഞാനാ കത്തിട് എന്താണ്? വേണ്ട വേണ്ട വേണ്ട. ഫോട്ടോ എടുക്കാൻ വന്ന ടീമാണ്. പുലിമൂട്ടിൽ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്ന ടീമാണ്. മ്യൂസിക്കും ബാൻഡെല്ലാം ആയിട്ടുള്ള പരിപാടി സെറ്റപ്പെല്ലാം ആയിട്ട് പോകുന്ന ടീമാണ്. നിൽക്കുക അടുത്ത് ഒരു മിനിറ്റ്. കണ്ടോ, നമ്മളെ വൈഫിനെ നടക്കാൻ പറ്റുന്നില്ല. ഷാനാ ഒരു മിനിറ്റ് തരാ. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ.
കോക്കപ്പ.
കണ്ടോ?
ഒരു വീഡിയോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നതാണ് ഇതിന്റെ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നവരെ ഷാന വ്ളോഗ്.
Bye from Sana.